ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഏത് സാഹചര്യങ്ങളുമായിക്കോട്ടെ, എല്ലാ കാലത്തും ദൈവത്തിങ്കൽ ആശ്രയിക്കുന്നവരായി മാറുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അവരെക്കുറിച്ച് ദൈവ വിശുദ്ധ ബൈബിൾ പറയുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഏത് സമയം, ഏത് സീസൺ, എന്തായിക്കോട്ടെ, ഏത് വഞ്ചനയിലും ഏത് പീഡനത്തിൻ്റെയും ഏത് താഴ്ചയുടെയും ഏത് ഉയർച്ചയുടെയും ജീവിതത്തിൻ്റെ നല്ല അനുഭവങ്ങൾ, ഉയർന്ന അനുഭവങ്ങൾ, താഴ്ന്ന അനുഭവങ്ങൾ, ഏതനുഭവമായിക്കോട്ടെ, എക്കാലത്തും ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി നമ്മുടെ ജീവിതം മാറണം. സങ്കീർത്തനം 62:8 ദൈവജനം ഇങ്ങനെ പറയുന്നു: ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിക്കുവിൻ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവിൻ, ദൈവം നമുക്ക് സങ്കേതമാകുന്നു. ഞാൻ ഒരിക്കൽ കൂടെ വായിക്കുന്നു: ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ. Trust in him at all times, O people. ജനമേ, ഓൾ ടൈംസ്, എല്ലാ കാലത്തും കർത്താവിങ്കൽ എന്ത് ചെയ്യുക? ആശ്രയിക്കുന്നവരായി തീരുക. നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവിൻ. Pour out. നമ്മുടെ ഹൃദയത്തെ ആരുടെ മുമ്പിൽ പകരണം? ദൈവസന്നിധിയിൽ പകരണം. കാരണം എപ്പോഴും നമ്മുടെ സങ്കേതമായ ബലമായ നല്ല കർത്താവാണ്. അപ്പം നമ്മുടെ ബലമായ നമ്മുടെ സങ്കേതമായ കർത്താവിങ്കിൽ നാം എല്ലാ കാലത്തും ആശ്രയിച്ച് നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുന്നവരായിത്തീരുക. അങ്ങനാണെങ്കിൽ നിശ്ചയമായി ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവത്തിൻ്റെ വിടുതലുകളും തല ഉയർത്തുന്ന അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നിശ്ചയമായി വെളിപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്നു ദൈവിക വിടുതലുകൾ, ദൈവിക അനുഗ്രഹങ്ങൾ, തല ഉയർത്തുന്ന ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ മേൽ, നിങ്ങളുടെ ഭാവിയുടെ മേൽ, നിങ്ങളുടെ കൂടാരത്തിന് മേൽ വെളിപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ഒറ്റക്കാര്യം, എൻ്റെ ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ. നിങ്ങളുടെ ഹൃദയം എപ്പോഴും അവന് മുമ്പിൽ പകരുവിൻ. കാരണം നമ്മുടെ സങ്കേതമാകുന്ന ബലമാകുന്ന ദൈവമാണ്. ആ സങ്കേതവും നമ്മുടെ ബലമാകുന്ന ദൈവത്തിന് മുമ്പിൽ ഹൃദയം പകർന്നാൽ ലജ്ജിപ്പാൻ ദൈവം അനുവദിക്കത്തില്ല. ആ ദൈവത്തിങ്കൽ ആശ്രയിച്ചാൽ നിശ്ചയമായി ദൈവിക വിടുതലും അത്ഭുതവും നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോൾ 1 ശമൂവേലിന്റെ പുസ്തകത്തിൽ ഹന്ന എന്ന് പറയുന്ന ഒരു സഹോദരിയെ നമുക്ക് പ്രിയപ്പെട്ടവരെ കാണാൻ സാധിക്കും. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി കൂടെ കടന്നു പോകുമ്പോൾ, കുത്തുവാക്ക് കേൾക്കുമ്പോഴും, തലമുറയില്ലാത്തതിൻ്റെ പേരിൽ ഭാരപ്പെടുമ്പോഴും, മറ്റുള്ളവർ കളിയാക്കുമ്പോഴും താൻ ഓടി ആലയത്തിൽ ദൈവസന്നിധിയിലേക്ക് ഓടിച്ചെന്ന് ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. കാരണം പലപ്പോഴും കരഞ്ഞ് പട്ടിണി കിടന്ന ഒരു സഹോദരി ആലയത്തിൽ വന്ന് ഹൃദയം പകർന്ന് പ്രാർത്ഥിച്ചു. കാരണം ആ പ്രാർത്ഥന കേട്ടപ്പോൾ വീഞ്ഞു കുടിച്ച് എന്തൊക്കെയോ ആ മത്തിൽ പറയുന്ന പോലെയാണ് ആലയത്തിലെ പുരോഹിതന് തോന്നിയത്. ആ പുരോഹിതനോട് ഹന്ന പറയുന്നുണ്ട്, ഞാൻ വീഞ്ഞു കുടിച്ച് മത്തായി എന്തെങ്കിലും പറയുകയല്ല, ഞാൻ മനോവ്യസനമുള്ള സ്ത്രീയാണ്, എൻ്റെ ദൈവസന്നദ്ധിയിൽ എൻ്റെ ഹൃദയത്തെ പകരുകയാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ വേദനയിൽ, ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ ഹൃദയത്തെ വന്ന് പകർന്നു. ബൈബിൾ പറയുന്നു, ദൈവം അവളെ ഓർത്ത്, ഹൃദയം പകർന്ന അവളെ ദൈവം ഓർത്ത് അവളുടെ വിഷയത്തിന് വിടുതൽ കൊടുത്ത് തല താഴ്ത്തി ആലയത്തിൽ വന്നവളെ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും, തല ഉയർത്തി ആലയത്തിലേക്ക് വരുന്ന, കൊമ്പുയർത്തുന്ന ഒരു നല്ല കർത്താവ്. അതുകൊണ്ട് ഏത് സമയത്തും, ഇനി പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ഏത് സമയത്തും നന്നായി പോകുമ്പോഴും ഉയർച്ചയുടെ അനുഭവത്തിൽ എല്ലാ കാലത്തും ആ ദൈവത്തിങ്കൽ ആശ്രയിക്കുക. താഴ്ച ഉണ്ടാവുമ്പോൾ മാത്രമല്ല, ഉയർച്ചയിലും ഉന്നത അനുഭവത്തിലും എല്ലാ നിറവുകളും അനുഭവിക്കുമ്പോഴും സൗഖ്യങ്ങൾ അനുഭവിക്കുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി തീരുക. ഏത് സമയത്തും നമ്മിൽ തന്നെ ആശ്രയിക്കാതെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുന്നവരായി നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ നാം തയ്യാറായാൽ നിശ്ചയമായി മറക്കാനാകാത്ത ദൈവപ്രവൃത്തികളും വിടുതലുകളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ചെയ്യും. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു തീരുമാനമെടുക്കുക, ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുക. എല്ലാ കാലത്തും ദൈവത്തിങ്കൽ ആശ്രയിക്കുക. നിശ്ചയമായി ദൈവപ്രവൃത്തി വെളിപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ കണ്ണുകളും അടച്ച്, സ്വർഗീയ പിതാവേ, ഈ വചന സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കാലത്തും ആശ്രയിപ്പാൻ ദൈവകൃപ കൊടുക്കണം. ഹൃദയത്തെ പകർന്ന് ഇവർ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ അവരുടെ ചില വിഷയത്തിന് അത്ഭുത വിടുതൽ, ഹന്നായിക്ക് ദൈവം ഓർത്തൊരു വിടുതൽ കൊടുത്ത പോലെ ഈ കുടുംബങ്ങളെ ഓർത്ത് ഒരു വിടുതൽ കൊടുക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. തടസ്സങ്ങളെ മാറ്റി പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും സൗഖ്യങ്ങളും വിടുതലും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. സർവശക്തൻ സമർത്ഥമായി വിടുതലോടെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ അനേകരിലേക്ക് ഷെയർ ചെയ്യാം. അനുഗ്രഹിക്കപ്പെട്ട ഓരോ ദിവസമുള്ള വചനങ്ങളും മെസ്സേജുകളും ഇതേ ചാനലിൽ Pastor Joshi Geevarghese എന്ന ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും നിരന്തരമായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. God bless you.